ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒഴിച്ചു കറിയാണ്. അപ്പം മിക്ക വീടുകളിലും തയ്യാറാക്കുന്നതായിരിക്കും. എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനുവേണ്ടി ഞാനൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം വെള്ളരിയും അതുപോലെ തന്നെ ഒരു മുരിങ്ങക്കായും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്കിതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു 5-6 പച്ചമുളകും ഒരു ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്തെടുത്തു. പച്ചമുളക് നെടുകെ കീറിയതാണ്. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് പച്ച മാങ്ങ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു തിള വരുന്നത് വരെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പുളിയും ഉപ്പും ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം നമ്മൾ പുളിയും ഉപ്പും ചേർത്താൽ നമ്മുടെ കഷ്ണങ്ങളിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഞാനിവിടെ വാളൻപുളിയാണ് എടുത്തിട്ടുള്ളത്. വാളൻപുളി പിഴിഞ്ഞതും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളിൽ നല്ലോണം ഉപ്പും പുളിയും പിടിച്ച് കിട്ടണം. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ വെള്ളരിയും അതുപോലെ തന്നെ മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാളികേരം നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകവും അതുപോലെ തന്നെ എരിവിന് വേണ്ടി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ സമയം നമ്മളെ കഷ്ണങ്ങളെല്ലാം കുക്കായോ എന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലോണം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ? വെള്ളരിയും അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങക്കോലൊക്കെ നല്ലോണം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. നമ്മുടെ നാട്ടിലിതിനെ പച്ചത്തീയലെന്നാണ് പറയുന്നത്, വെള്ളരിക്ക തീയലെന്നും പറയാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ തീയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇനി അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കറിക്ക് എത്രയാണോ തിക്നെസ് ആവശ്യം അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതൊരല്പം ലൂസായ കറിയാണ്, കാരണം നമ്മുടെ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് വെട്ടി തിളച്ച് കിട്ടണം, കാരണം നമ്മുടെ നാളികേരത്തിൻ്റെ പച്ച ചുവയൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഇത് തിളപ്പിച്ചെടുക്കുന്നത്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലോണം ചൂട് നിൽക്കും. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി തിളപ്പിക്കാം. ഇവിടെ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി, നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്ത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളി മൂത്ത് വരുന്ന സമയം കൊണ്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കടുക് താളിച്ചെടുക്കാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ തീയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കണേ. അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഈ സമയം തന്നെ നമുക്ക് കുറച്ച് ചതച്ച മുളക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിർബന്ധമില്ല, വേണമെന്ന് വെച്ച് ചെയ്തോളൂ, ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റിയായ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? Thanks for watching my video. Thank you.